ബ്രാൻഡഡ് മരുന്നുകളെ അപേക്ഷിച്ച് ജനറിക് മരുന്നുകൾക്ക് ഗുണനിലവാരം കുറവാണെന്ന തെറ്റിദ്ധാരണയിലാണ് നമ്മളിൽ പലരും ജീവിക്കുന്നത്. എന്നാൽ ഈ പൊതുധാരണയെ തിരുത്തുന്ന വിവരങ്ങളാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ മരുന്ന് ഗുണനിലവാര ഓഡിറ്റിലൂടെ പുറത്തുവരുന്നത്. കേരളം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന MESH, mission for ethics and science in health care എന്ന സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു പഠനം. പൊതുജനങ്ങളിൽ നിന്നും സമാഹരിച്ച ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ പഠനം ഇന്ത്യയിൽ ജനകീയ പങ്കാളിത്തത്തോടെ നടക്കുന്ന ഏറ്റവും വലിയ ശാസ്ത്രീയ ഗവേഷണങ്ങളിൽ ഒന്നാണ്. ഈ മരുന്നുകൾ കേന്ദ്ര സർക്കാരും USFDAയും അംഗീകരിച്ച അതീവ സുരക്ഷാ ലാബുകളിലാണ് പരിശോധിച്ചത്. പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡഡ് മരുന്നുകളും ജൻഔഷധി, കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വഴി സർക്കാർ നൽകുന്ന മരുന്നുകളും ഒരേപോലെ ഗുണമേന്മയുള്ളതാണെന്ന് ലാബ് പരിശോധനയിൽ തെളിഞ്ഞു. മരുന്നിലെ ഘടകങ്ങളുടെ അളവ് അല്ലെങ്കിൽ ഡ്രഗ് കണ്ടന്റ്, ലയിച്ചു ചേരാനുള്ള കഴിവ് ഡെസൊല്യൂഷൻ, ശുദ്ധി എന്നിവയെല്ലാം സർക്കാർ വിതരണം ചെയ്യുന്ന വില കുറഞ്ഞ മരുന്നുകൾക്ക് മികച്ച നിലവാരം പുലർത്തി. ബ്രാൻഡഡ് മരുന്നുകളെ അപേക്ഷിച്ച് ജനറിക് മരുന്നുകൾക്ക് 49% വരെ വില കുറവാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഈ പഠനത്തിന് നേതൃത്വം നൽകിയ Dr. Cyriac Abby Philip പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ നിന്നും എടുത്തതാണിത്. എൻ്റെ പല രോഗികളും ദീർഘകാലമായി മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അവർക്ക് പല മരുന്നുകളുടെയും വില താങ്ങാനാവുന്നില്ല. ഈ കാരണം കൊണ്ട് കരൾ രോഗത്തിൻ്റെ ചികിത്സയിലിരിക്കുന്ന പലരും പാതി വഴിയിൽ മരുന്നുകൾ മുഴുവനായും നിർത്തും. ഇതവരെ ഗുരുതരാവസ്ഥയിലെത്തിക്കുകയും നേരെ വന്ന് ICUവിൽ അഡ്മിറ്റ് ആവുകയും ചെയ്യും. ICUവിൻ്റെ ചാർജ് ഒരുപാട് കൂടുകയും അനാവശ്യമായി ഇത്തരം അഡ്മിഷനുകൾ വരാനും തുടങ്ങുകയും ചെയ്യും. ഈ അവസരത്തിലാണ് ജനറിക് മരുന്നുകളെപ്പറ്റി കൂടുതൽ അറിയേണ്ടതുണ്ടെന്ന് തോന്നിയത്. ബ്രാൻഡഡ് മരുന്നുകളിൽ നിന്നും എത്രത്തോളം വ്യത്യാസം നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ലഭിക്കുന്ന മരുന്നിനുണ്ടെന്ന് നമുക്കറിയണം. ഗുണമേന്മയുള്ള ജനറിക് മരുന്നുകൾ വിപണിയിൽ സുലഭമാണെന്ന വിവരം രോഗികളിലേക്കോ പലപ്പോഴും ആരോഗ്യ വിദഗ്ധരിലേക്കോ പോലും എത്തുന്നില്ല എന്നതാണ് വാസ്തവം. പലർക്കും ജനറിക് മരുന്നുകൾ എത്രത്തോളം നല്ലതാണെന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇത് കഴിച്ചാൽ രോഗം മാറുമോ, ഓക്കെ ആണോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പൊതുജനത്തിൻ്റെയും ചില ഡോക്ടർമാരുടെയും സംശയമാണിത്. ഒരു രോഗി പ്രമേഹത്തിൻ്റെ മരുന്ന് കഴിച്ചിട്ട് ഷുഗർ കുറഞ്ഞില്ല എന്ന് പറയുന്നു. പക്ഷെ നമ്മൾ അതിനെ ചുറ്റിപ്പറ്റി ബാക്കി കഥകളൊന്നും നോക്കുന്നില്ല. ചിലപ്പോൾ ഇദ്ദേഹം 3 നേരവും ചോറ് കഴിക്കുന്ന ആളാകാം, വ്യായാമമില്ലാത്ത വ്യക്തിയാകാം. ഈ പ്രധാന ഘടകങ്ങളെപ്പറ്റി നമുക്ക് ധാരണയൊന്നുമില്ല. പക്ഷെ പറയുമ്പോൾ ജനറിക് മരുന്ന് കഴിച്ചിട്ട് എനിക്ക് കുറഞ്ഞില്ല എന്നേ പറയൂ. അതുകൊണ്ട് ഈ ജനറിക് മെഡിസിനുകൾ ശരിക്കും ഫാർമസ്യൂട്ടിക്കൽ ക്വാളിറ്റി ഉള്ളതാണോ എന്നറിയാൻ വേണ്ടിയാണ് ഈ പഠനം നടത്തിയത്. ഇങ്ങനെയൊരു പഠനം ഒട്ടും എളുപ്പമായിരുന്നില്ല. ഒരു വർഷം കൊണ്ടാണ് ഇത് രൂപപ്പെടുത്തിയത്. 131 തരം ടാബ്ലറ്റുകളും ക്യാപ്സൂളുകളും അതിനകത്ത് 8 തരം കാറ്റഗറി മെഡിക്കേഷൻസും 22 വ്യത്യസ്ത തരം മരുന്നുകളുമാണ് ഈ പദ്ധതിയിലൂടെ പരിശോധിച്ചിരിക്കുന്നത്. ഇത് ലോകത്തിൻ്റെ തന്നെ വലിയൊരു പഠനമാണ്. ആരുടെയും സ്വാധീനമില്ലാതെ ജനങ്ങളുടെ ധനസഹായം കൊണ്ട് മാത്രം നടത്തിയ പഠനം. ട്വിറ്ററും ഇൻസ്റ്റാഗ്രാമും വഴി ജനങ്ങളിൽ ഈ പഠനത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കുകയും അതുവഴി സമാഹരിച്ച പണവുമാണ് മരുന്നുകളുടെ പരിശോധനയ്ക്കായി ഉപയോഗിച്ചിരിക്കുന്നത്.
ഒരാഴ്ച കൊണ്ട് 27 ലക്ഷം രൂപയാണ് ഈ പ്രൊജക്റ്റിന് വേണ്ടി കണ്ടെത്തിയത്. ഒരു ഡ്രഗ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി 40 സാമ്പിളുകൾ വേണം. അതായത് 131 × 40 സാമ്പിളുകൾ വേണം. അതും എല്ലാം ഒരേ ബാച്ച് ആയിരിക്കണം. ഉദാഹരണത്തിന് അസിത്രോമൈസിൻ മരുന്ന് ഒരു കമ്പനിയുടേത് വാങ്ങുകയാണെങ്കിൽ ആ കമ്പനിയുടെ അതേ ബാച്ചിലുള്ള 40 ഗുളികകൾ തന്നെ വേണം. മിസ്റ്ററി ഷോപ്പിംഗ് വഴിയാണ് മരുന്നുകൾ സംഘടിപ്പിച്ചത്. അതായത് ആശുപത്രിയിലെ പ്രിസ്ക്രിപ്ഷൻ ഉപയോഗിച്ച് 10 ദിവസത്തേക്കുള്ള ആൻറ്റിബയോട്ടിക് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും വാങ്ങും. കുറച്ച് കഴിഞ്ഞ് മറ്റൊരാൾ വാങ്ങും. അങ്ങനെയാണ് ഓരോ ബാച്ചിലും 40 മരുന്നുകൾ വീതം ശേഖരിച്ചത്. സെയിം ബാച്ച് കിട്ടാത്ത മരുന്നുകൾ ടെസ്റ്റ് ചെയ്യാൻ എടുത്തിട്ടില്ല. അങ്ങനെ 6 മുതൽ 9 മാസം കൊണ്ടാണ് മരുന്നുകളെല്ലാം റെഡിയാക്കിയത്. ഇത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. കാരണം പരിശോധനയ്ക്ക് ഗവൺമെൻറ് സാമ്പിളുകളും പ്രൈവറ്റ് സാമ്പിളുകളും വേണം. ജനൌഷധിയുടെ സാമ്പിളുകൾ കിട്ടാൻ എളുപ്പമായിരുന്നു. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സാമ്പിളുകൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷമാണ് ക്രൗഡ് ഫണ്ടിങ് ചോദിച്ചത്. ഇതിൻ്റെ ക്വാളിറ്റി എല്ലാം ഒരുപോലെയാണോ എന്നറിയാനായി ഫാർമസ്യൂട്ടിക്കൽ ഇക്വാലൻസ് ആണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് ബയോ ഇക്വലൻസ് ചെയ്തില്ല എന്നാണ് ചിലർ സംശയം ചോദിക്കുന്നത്. ദീർഘകാലം ആളുകൾ ഉപയോഗിക്കുന്ന മരുന്നുകളെയാണ് ഇവിടെ പരിശോധിച്ചത്. പ്രമേഹം, ഹൃദ്രോഗം, കൊളസ്ട്രോൾ തുടങ്ങിയവയ്ക്കുള്ള മരുന്നുകളും ആൻറ്റിബയോട്ടിക്കുകളുമാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ബയോ ഇക്വാലൻസ് നോക്കേണ്ട ആവശ്യം ഈ സാഹചര്യത്തിൽ വരുന്നില്ല. ഫാർമസ്യൂട്ടിക്കൽ ഇക്വാലൻസ് നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ബയോ ഇക്വാലൻസ് സ്വാഭാവികമായും ഉണ്ടെന്നാണ്. 131 ഡ്രഗ്സ് നോക്കിയപ്പോൾ ജനറിക്കും ബ്രാൻഡഡ് ജനറിക്കും ലോക്കൽ ജനറിക്കും ബ്രാൻഡഡ് മരുന്നുകളുമെല്ലാം ഒരേ ക്വാളിറ്റിയാണ്, പെർഫെക്റ്റ്ലി ഫൈൻ. ഈ പഠന റിപ്പോർട്ടുകൾ പ്രകാരം ബ്രാൻഡഡ് മരുന്നുകളെ അപേക്ഷിച്ച് ജനറിക് മരുന്നുകൾക്ക് 14 മടങ്ങ് വരെ വില കുറവാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് അസിഡിറ്റിക്കുള്ള പാൻറ്റോപ്രസോൾ ഒരു പ്രമുഖ ബ്രാൻഡിന് 16.82 രൂപയാകുമ്പോൾ ജനൌഷധിയിൽ വെറും 1.21 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. അതുപോലെ കൊളസ്ട്രോളിനുള്ള അറ്റോർവാസ്റ്റാറ്റിൻ ബ്രാൻഡഡ് പതിപ്പിന് 5.67 രൂപയും ജനൌഷധിയിൽ വെറും 0.88 രൂപയുമാണ്. ദീർഘകാലം മരുന്ന് കഴിക്കേണ്ടി വരുന്ന രോഗികൾ ശരിയായ ജനറിക് മരുന്നുകൾ തിരഞ്ഞെടുത്താൽ വർഷം 66,000 രൂപ വരെ ലാഭിക്കാൻ കഴിയുമെന്ന് Dr. Cyriac Abby Philips ചൂണ്ടിക്കാട്ടുന്നു. ലാഭപരിശോധനയിൽ 1 രൂപയുടെ മരുന്നും 10 രൂപയുടെ മരുന്നും ഒരേ ഫലം നൽകി എന്നത് വിലയും ഗുണമേന്മയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന സത്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ചികിത്സാ ചെലവ് താങ്ങാനാകാതെ സാധാരണക്കാർ ഡോസുകൾ ഒഴിവാക്കുകയോ മരുന്ന് പാതി വഴിയിൽ നിർത്തുകയോ ചെയ്യുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധികൾക്ക് കാരണമാകുന്നുണ്ട്. ഗുണമേന്മയുള്ള ജനറിക് മരുന്നുകൾ വിപണിയിൽ സുലഭമാണെന്ന വിവരം രോഗികളിലേക്കോ പലപ്പോഴും ആരോഗ്യ വിദഗ്ധരിലേക്കോ പോലും എത്തുന്നില്ല. ഇതിന് പരിഹാരമായി മരുന്നുകളുടെ ഗുണനിലവാര റിപ്പോർട്ടുകൾ, ക്വാളിറ്റി ഡേറ്റ സർക്കാർ പരസ്യപ്പെടുത്തണമെന്നും കുറഞ്ഞ വിലയുള്ള ജനറിക് മരുന്നുകളെക്കുറിച്ച് രോഗികളെയും ആരോഗ്യ പ്രവർത്തകരെയും ബോധവാന്മാരാക്കുകയുമാണ് ഈ പഠനത്തിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് മെഷിൻ്റെ പ്രതിനിധികൾ അറിയിച്ചു.
Dr. Cyriac Abby Philip, Arif Hussain Theruvath, Chandrasekhar Ramesh, Krishnaprasad തുടങ്ങിയവർ നയിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെയും ഗവേഷകരുടെയും ഒരു കൂട്ടായ്മയാണ് MESH, mission for ethics and science in health care. വരും മാസങ്ങളിൽ പ്രമുഖ അന്താരാഷ്ട്ര ശാസ്ത്ര ജേണലുകളിൽ ഈ പഠനം പ്രസിദ്ധീകരിക്കുമെന്ന് മെഷ് പ്രതിനിധികൾ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഇന്ത്യൻ മരുന്ന് വിപണിയിലും ഡോക്ടർമാരുടെ മരുന്ന് കുറിപ്പടികളിലും വലിയ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്.